Hello guys, welcome back to my channel. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് പുന്നത്തൂർ കോട്ടയിലാണ്. നിറയെ ആനകളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇവിടെ മോള് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഒരാൾക്ക് ഇരുപത് രൂപയാണ്, കുട്ടികൾക്ക് പത്ത് രൂപയും. പുന്നത്തൂർ കോട്ട കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് കോട്ടപ്പടി എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയതെന്ന് പ്രശസ്തിയാർജിച്ച ആന വളർത്തൽ കേന്ദ്രമാണ്. ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഉടമസ്ഥതയിലാണ് കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പന് വഴിപാടായി ലഭിക്കുന്ന ആനകളെയാണ് ഇവിടെ വളർത്താറ്. നാൽപ്പത്തെട്ട് ആനകൾ പുന്നത്തൂർ കോട്ടയിലുണ്ട്. അപ്പം ഞങ്ങളിവിടെ കയറി ഓരോ ആനകളടുത്ത് ഇങ്ങനെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് നടന്നു പോകാൻ കേട്ടോ. അതപ്പുറത്ത് ഒരാന. ഇതിങ്ങനെ നമ്മളിപ്പോൾ ഉത്സവത്തിനൊക്കെ ഇങ്ങനെ എഴുന്നള്ളിക്കുന്ന ആനകളല്ലേ കണ്ടിട്ടുള്ളത്. ഇങ്ങനെ ഇതിൻ്റെ യഥാർത്ഥ കോലത്തിൽ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഈ ആനയുടെ മുന്നിൽ നിന്ന് മോളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെരിഞ്ഞ് മറിഞ്ഞ് കാണിക്കുമ്പോൾ ആന അവിടെ നിന്നിട്ട് ഇങ്ങനെ ചെരിയുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ നിന്നിട്ട് ഇവളിങ്ങനെ ചെരിഞ്ഞ് മറിഞ്ഞ് കാണിക്കുമ്പോൾ ആന അവിടെ നിന്നിട്ട് അതിനനുസരിച്ച് ഇങ്ങനെ കുലുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തുള്ളത് കുറേ പേര് കേട്ട ആനകളാണ്. ഗുരുവായൂർ കേശവൻ ഉണ്ട്, ഗുരുവായൂർ പത്മനാഭൻ, ഗുരുവായൂർ ലക്ഷ്മിക്കുട്ടിയുണ്ട്, ഗുരുവായൂർ രാമൻകുട്ടി, ഗുരുവായൂർ വലിയ കേശവൻ, പിന്നെ ഗുരുവായൂർ നന്ദൻ ഉണ്ട്, ഗുരുവായൂർ ഇന്ദ്രസൻ. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ടല്ല ഇവിടെ വരുന്നത്, ഇവിടെ വരുന്നത് രണ്ടാമത്തെ തവണയാണ്. അപ്പം നമ്മൾ നാലുമണിക്കാറ്റ് എന്ന് പറഞ്ഞിട്ട് ചാവക്കാട് ഒരു സംഭവമുണ്ട്, അവിടേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ആദ്യം ഇവിടെ കയറിയെന്നുള്ളൂ. ഇതാണ് എനിക്ക് നന്ദൻ എന്ന് തോന്നുന്നുണ്ട്. ഈ തൃശ്ശൂർ പൂരത്തിനൊക്കെ എഴുന്നള്ളിക്കുന്ന ആനയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അതിമനോഹരമായൊരു കുളമുണ്ട് കേട്ടോ. വലിയ എത്രയോ വലിയ വിസ്തീർണ ഇതിലാണ് കിടക്കുന്ന കുളം. ഇവിടെ നീന്തി അപ്പുറത്തേക്ക് എത്തുന്നുണ്ടാവില്ല, കുഴഞ്ഞടി പോകുന്നുണ്ടാവും, അമ്മാതിരി ഏരിയ ഉണ്ട്. പിന്നെ ഇത് ഈ ഭാഗം നമുക്കിവിടെ ഇരിക്കാനുള്ള കേട്ടോ, റെസ്റ്റിങ് ഏരിയ ആണ്. നല്ല അടിപൊളിയായിട്ട് കട്ടൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. ആൽമരങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ, നല്ല ആംബിയൻസാണ് അവിടെ. ഇത് പിന്നെ ടിക്കറ്റ് എടുക്കുന്ന അത് ചെറിയ ടീ സ്റ്റാള്, ഇത് അതിൻ്റെ ഉള്ള വഴിയാണ്.
പിന്നെ ആ ഡയറക്റ്റ് ആ നേരിട്ട് പോണ വഴി ഇപ്പോൾ കട്ട വിരിച്ച് പണി നടക്കണ്ടില്ല, അവിടെ മറിച്ച് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കയറുന്നത് ഇറങ്ങലും ഇപ്പോൾ ഒരു വഴി കൂടെ ഉണ്ടാ. ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്. അത്രയും വലിയൊരു ഗ്രൗണ്ട് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര വണ്ടി വന്നാലും ഇതിനകത്ത് പാർക്ക് ചെയ്യാം. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് നാല് മണിക്കാറ്റ് പറഞ്ഞിട്ട് ഒരു സ്ഥലത്തേക്ക് കേട്ടോ. അതെന്തായാലും അടിപൊളിയായിരുന്നു അവിടെ എത്തിയപ്പോൾ. ഇത് സ്ഥിതി ചെയ്യുന്നത് മാട്ടുമ്മൽ കറുകമാട് ആൻഡ് ചാവക്കാട്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വഞ്ചി സവാരി ഉണ്ട്, കൊട്ടവഞ്ചി ഉണ്ട്, പെഡൽ ബോട്ട്, പിന്നെ ചിൽഡ്രൻസ് പാർക്ക്. അപ്പോൾ ഇതിൽ പെഡൽ ബോട്ടിന് അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. അത് അടിപൊളിയാണ്. നമ്മൾ ഊട്ടിയിലൊക്കെ ചെന്നാൽ നല്ലൊരു എമൗണ്ട് വരെ ഇതിന് എടുക്കുന്നുണ്ട് ഈ പെഡൽ ബോട്ടൊന്ന് ചവിട്ടി വരുന്നതിന്. ഇതുണ്ടല്ലേ നാല് മണിക്കാറ്റ്, മുല്ലപ്പുഴയുടെ നാല് മണിക്കാറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു കായലാണ് ഈ കാണുന്നത്. കായലിൻ്റെ അടുത്ത് അതിമനോഹരമായ അരയന്നങ്ങൾ കണ്ടില്ലേ. പിന്നെ ഇതിൽ കയാക്കിങ് ആദ്യം ഉണ്ടായിരുന്നത്ര, ഇപ്പോൾ അവിടെ ഒന്നും കാണുന്നില്ല. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടൊരു പാലം കണ്ടില്ലേ. നമ്മൾ കവുങ്ങ് മുളകൊക്കെ ആയിട്ട് അടിപൊ അടിപൊളിയായിട്ടൊരു പാലം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിലൂടെ നമ്മളൊന്ന് കടന്നു കഴിഞ്ഞാൽ അടിപൊ ചിൽഡ്രൻസ് പാർക്കിലോട്ടാണ് നമുക്ക് എത്തുക. കണ്ടോ, ഈ പാലം ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഈ തെങ്ങിൻ്റെ ഇടയിലൂടെ പോയാൽ ചിൽഡ്രൻസ് പാർക്കാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് പത്ത് രൂപ എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്കിവിടെ വന്നിട്ട് ഈ നാല് മണിക്കാറ്റും ആസ്വദിച്ച് അടിപൊളിയായി അടിപൊളി വൈബിൽ ഇങ്ങനെ ഇരിക്കാം ഇവിടെ. ഇത് കണ്ടില്ലേ, ഇതിൽ അതാണ് ആ വഞ്ചിയാണ് ആ വരുന്നത്. അത് നൂറ് രൂപയാണ് തോന്നുന്നത് ഒരാൾക്ക്. അത് നമ്മളിങ്ങനെ ഒരു അരമണിക്കൂർ കറക്കി കൊണ്ടുവരും. പിന്നെ പെഡൽ ബോട്ട് അതിങ്ങനെ ചവിട്ടി കൊണ്ട് പോകാം, നാലാൾക്കിരിക്കാം. പിന്നെ ഇത് നമ്മുടെ മോളൊന്ന് ഉരുസുന്നുണ്ട് കേട്ടോ. ആ വന്നോ വന്നോ വന്നോ, നേരെ പോരെ, താഴത്തുനിന്ന് വീഴല്ലേ ചിരിക്കണ്ട. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മൾ പെരുന്നാൾ രണ്ടാം മൂന്നാം പെരുന്നാൾക്ക് പോയതാണ്. വീട്ടുകാർ ഫാമിലി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അങ്ങനെ ഒന്ന് കറങ്ങിയതാണ് ഒരു വൺ ഡേ. ഒരു ഉച്ചയ്ക്ക് ശേഷം നമ്മൾ പോയത്. ഇത് നമ്മളെ വീട്ടിൽ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന എല്ലാ സംഭവങ്ങളും ഇതവിടെ ഉണ്ട് കേട്ടോ. കൊട്ട, മീൻ പിടിക്കാനുള്ള ഒറ്റൽ, മുറം, ഇത് ഒറ്റലാണ് ഇരിക്കുന്നത്. പിന്നെ കൊട്ട, മുറം, പല ഐറ്റംസ് ഉണ്ട്. പേരെല്ലാത്തിനും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇവിടെ അടിപൊളിയാണ്. നമ്മൾ ചാവക്കാട് ബീച്ചിലോട്ട് എപ്പോഴും പോകുന്നുണ്ടെങ്കിലും ഈ ഇതിങ്ങോട്ട് ആദ്യമായിട്ടാണ് കയറിയത്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് ഇത് ആസ്വദിച്ച് പോവുക. നാല് മണിക്കാറ്റ് എന്ന സ്ഥലം ലൊക്കേഷൻ ഇട്ടാൽ അവിടെ കറക്റ്റ് എത്തും. ഇതെൻ്റെ ഇതപ്പോൾ എൻട്രൻസ് ഏരിയയാണ്. ഇവിടെ ഞങ്ങൾ എന്നപ്പോൾ ഭയങ്കര ശോകമായിരുന്നു പാർക്കിങ്ങിന് കേട്ടോ. മൂന്ന് നാല് റൗണ്ട് അടിച്ചിട്ടാണ് കുറച്ച് അപ്പുറത്തൊരു പാർക്കിംഗ് കിട്ടിയത്. അപ്പോൾ നമ്മളെ വീഡിയോസിന് വ്യൂസ് വളരെ കുറവാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പരമാവധി വീഡിയോസ് ഫുള്ളായി കാണാൻ ശ്രമിച്ച് നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.